തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഒരിക്കൽ ഇടവക സന്ദർശനത്തിൻ്റെ ഭാഗമായി ഒരു മെത്രാൻ കാറ്റഗിസം പഠിപ്പിക്കുന്ന ക്ലാസ് റൂമുകളിലൂടെ സന്ദർശിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു 6ാം ക്ലാസ്സിൽ കടന്നു ചെന്ന് അവിടുത്തെ കുഞ്ഞുങ്ങളോട് ചോദിച്ചു, മക്കളെ, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് ആരാണ്? കുട്ടികൾ ഒട്ടും സംശയമില്ലാതെ ഒന്നടങ്കം പറഞ്ഞു, ദൈവം. അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു, മക്കളെ, ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവൻ മെനഞ്ഞത് ആരാണ്? അവർ വീണ്ടും പറഞ്ഞു, അത് ദൈവമാണ് പിതാവേ. അദ്ദേഹം അല്പനേരത്തിന് ശേഷം അവരോട് ചോദിച്ചു, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് ദൈവമാണെന്ന് പറയാൻ 6ാം ക്ലാസ് വരെ കാറ്റഗിസം പഠിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? എന്തുകൊണ്ടാണ് ഇത് മുഴുവൻ മെനഞ്ഞത് എൻ്റെ അപ്പനാണ് അഥവാ എൻ്റെ പിതാവാണ് എന്ന് പറയാൻ ഈ കുഞ്ഞുങ്ങൾക്ക് കഴിയാതെ പോയത്? സ്നേഹമുള്ളവരെ, ഹോസിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ കർത്താവ് പറയുന്നു, എൻ്റെ ജനം അവരുടെ അജ്ഞത നിമിത്തം നശിക്കുന്നു. ഇംഗ്ലീഷ് ബൈബിളിൽ ഇങ്ങനെയാണ്, my people are perish because they do not acknowledge me. ദൈവത്തെ അപ്പനായി പിതാവായി തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതങ്ങളെ ആ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ജീവിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഇതിൻ്റെ മുഴുവൻ സൃഷ്ടാവായി നിറഞ്ഞു നിൽക്കുന്ന ദൈവ സാന്നിധ്യം തിരിച്ചറിയുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതം അതിൻ്റെ എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും കൂടുതൽ പ്രശോഭിക്കും തീർച്ചയാണ്. അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാറ്റിനെയും നോക്കിക്കൊണ്ട് ഇത് മുഴുവൻ മെനഞ്ഞത് എൻ്റെ പിതാവാണ്, അവിടുത്തേക്ക് എന്നെക്കുറിച്ച് കരുതലുണ്ട് എന്ന് ഏറ്റുപറയാൻ സാധിക്കട്ടെ. ആമേൻ.
നുറുങ്ങുവെട്ടം.